പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലൻ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. മിത്രയും ആര്യനും ചേർന്നുകൊണ്ട് തന്നെ ചതിക്കുകയായിരുന്നു എന്ന് ഫോണിലെ തെളിവ് സഹിതം കാണിക്കുന്ന ബാലൻ ഇനിയെങ്കിലും എന്നെ പൊട്ടൻ കളിപ്പിക്കുന്നത് നിർത്തിക്കൂടെ എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ മിത്രയുടെ സ്വപ്നമാണ് ഒരു IAS officer ആവുക എന്നത്. അത് സാക്ഷാത്കരിക്കാനാണ് ഞാൻ സഹായിച്ചത്, അല്ലാതെ അച്ഛനെ വേദനിപ്പിക്കാനോ മറ്റൊന്നിനുമല്ല. ഇത് കേൾക്കുന്ന ബാലൻ, മതി, നിന്നിൽ നിന്ന് ഇനി എനിക്ക് ഒന്നും കേൾക്കണ്ട മിത്ര, ഞാൻ നിന്നെ ഒരുപാട് വിശ്വസിച്ചു, നീ എന്നെ ചതിക്കുകയില്ല എന്ന്. പക്ഷെ നീയും എന്നെ ചതിച്ചത് ഒരുപാട് വിഷമമുണ്ടാക്കി എന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് കടയിൽ നിന്ന് ചായ അടിക്കുന്ന ഉദയഭാനുവിനെ കാണാൻ ഇടയാകുന്നത്. ഇതോടെ ഇത് കണ്ട് ഞെട്ടിപ്പോകുന്ന ബാലൻ തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാതെ നിൽക്കുകയാണ്. കാണുന്നത് ശരി തന്നെയാണോ? ഇതേ തുടർന്ന് ഉദയഭാനുവിനെ പിന്തുടർന്ന ബാലൻ കാര്യങ്ങൾ അവിടെയുള്ള നാട്ടുകാരോട് അന്വേഷിച്ചതിനെ തുടർന്ന് ഉദയഭാനുവിന് ചായക്കടയാണ് എന്നുള്ള കാര്യം പുറത്തു വരികയാണ്. ഇതോടെ തൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റി എന്ന് ബാലനൊടുവിൽ തിരിച്ചറിയുന്നു. Do like, share and subscribe.